നമസ്കാരം. കേരളത്തിന്റെ തീരാ ദുരന്തമായി, തീരാ വേദനയായി വയനാട് ഉരുൾപൊട്ടൽ മാറിയിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ദുരന്തം ഉണ്ടായി തൊട്ടടുത്ത ദിവസം തന്നെ വയനാട്ടിലേക്ക് ഓടിയെത്തുകയും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്ര സൈന്യത്തിൻ്റെയും കേന്ദ്ര സേനയുടെയുമെല്ലാം കൃത്യമായ മേൽനോട്ടം വഹിച്ചുകൊണ്ട് അവിടെ ഓടി നടന്ന് രക്ഷാപ്രവർത്തനം നടത്തിയ ഒരാളുണ്ടായിരുന്നു. ഇതുവരെയും മാധ്യമങ്ങൾ ആരും തന്നെ അദ്ദേഹത്തെ ശ്രദ്ധിച്ചിട്ടില്ല. അദ്ദേഹം മാധ്യമങ്ങളെ വിളിച്ച് തൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വാർത്ത കൊടുക്കുവാനോ ആവശ്യപ്പെട്ടിട്ടില്ല. മാത്രമല്ല, മന്ത്രിമാരോ മറ്റേതെങ്കിലും പൊതുപ്രവർത്തകരോ ഉദ്യോഗസ്ഥരോ ആരെങ്കിലും ദുരന്തമുഖത്തേക്ക് ഓടിയെത്തുമ്പോൾ ഒരു പറ്റം ക്യാമറയും കൂട്ടിയല്ല വന്നിരുന്നത്, അല്ലെങ്കിൽ മാധ്യമ പടയോടുകൂടിയല്ല അദ്ദേഹം എത്തിയിരുന്നത്. പറഞ്ഞു വരുന്നത് മറ്റാരെയും കുറിച്ചല്ല, കേന്ദ്ര സഹമന്ത്രിയായ ജോർജ് കുര്യനെ കുറിച്ചാണ്. ഒരിക്കലും അദ്ദേഹം മാധ്യമങ്ങളുടെ മുന്നിൽ വന്നു നിന്നുകൊണ്ട് സംസാരിക്കുവാനോ അല്ലെങ്കിൽ ക്യാമറ കണ്ണിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാനോ ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ദുരന്തം ഉണ്ടായതിൻ്റെ തൊട്ടടുത്ത ദിവസം വെളുപ്പിന് 3 മണിക്കാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ജോർജ് കുര്യനെ വിളിച്ചെഴുന്നേൽപ്പിക്കുന്നത്. മിസ്റ്റർ കുര്യൻ, നിങ്ങളുടെ നാട്ടിൽ ഒരു മഹാദുരന്തമുണ്ടായിരിക്കുന്നു, നൂറുകണക്കിന് ആളുകൾ മരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിയുന്നത്. ഉടനെ തന്നെ നിങ്ങൾ അങ്ങോട്ടേക്ക് എത്തുക എന്നാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അറിയിപ്പുണ്ടായത്. എന്താണ് സംഭവിച്ചത്, എവിടെയാണ് സംഭവിച്ചത് എന്നറിയാതെ മിഴിച്ചിരുന്ന കുര്യന് പിന്നീട് കൃത്യമായ വിവരങ്ങൾ എത്തിച്ചു കൊടുക്കുന്നു. മന്ത്രി ജോർജ് കുര്യൻ നേരെ ബംഗളൂരുവിലേക്ക് ഫ്ലൈറ്റ് പിടിക്കുന്നു. അവിടെ നിന്ന് കോഴിക്കോട് എത്തുന്നു. കോഴിക്കോട് നിന്ന് അദ്ദേഹം വയനാട്ടിലേക്ക് എത്തുന്നു. ഞൊടിയിടയിൽ തന്നെ ജില്ലാ കളക്ടറുമായി ബന്ധപ്പെട്ട് എല്ലാ ഉദ്യോഗസ്ഥരെയും ചേർത്ത് യോഗം വിളിക്കുന്നു. കൃത്യമായ രീതിയിൽ രക്ഷാദൗത്യങ്ങൾ ഏർപ്പെടുത്തുന്നു. ജോർജ് കുര്യനെ വിളിക്കുന്നതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി കേന്ദ്ര സൈന്യത്തിന്റെ 3 വിഭാഗങ്ങളെ കൂടി വയനാട്ടിലേക്ക് അയക്കുവാൻ വേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ സൈന്യത്തിന്റെ ഇത്തരം പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് ജോർജ് കുര്യൻ വയനാട്ടിലെ ചൂരൽമലയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഒരുപക്ഷെ മാധ്യമപ്പട പോലും വയനാട്ടിലെ ദുരന്തം നടന്ന ചൂരൽമലയിലേക്ക് പോകാൻ മടിച്ചു നിന്ന അവസരത്തിൽ എനിക്ക് അങ്ങോട്ട് പോകണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മലയോര കർഷകന്റെ മകനായ ജോർജ് കുര്യൻ, മലയോര നിവാസികളുടെ വേദന കണ്ടറിഞ്ഞ, അത് കണ്ടു വളർന്ന ജോർജ് കുര്യൻ എന്ന കേന്ദ്രമന്ത്രി ഒരു മാധ്യമപ്പടയുടെയും ക്യാമറയുടെയും അല്ലെങ്കിൽ മറ്റ് യാതൊരുവിധ സുരക്ഷാ സന്നാഹങ്ങളുടെയും ചുമതലയോ അകമ്പടിയോ ഇല്ലാതെ ചൂരൽമലയിലേക്ക് എത്തുകയായിരുന്നു എന്നുള്ളതും വളരെ വിചിത്രം തന്നെയാണ്. എന്നാൽ മലയാളത്തിലെയോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും മാധ്യമമോ ഇദ്ദേഹത്തെ കണ്ടില്ല, ഇദ്ദേഹത്തിന്റെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളത് ഏറെ വിചിത്രം തന്നെയാണ്. സംസ്ഥാന സർക്കാരിന്റെ ആളുകൾ പോലും പിന്നീട് ദുരന്തമുഖത്തേക്ക് എത്തുന്നത് ജോർജ് കുര്യൻ എത്തിയതിനു ശേഷം തന്നെയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ ഈ ദുരന്തത്തിൽ ഉണ്ടായിരിക്കുന്ന നേട്ടങ്ങളെല്ലാം അല്ലെങ്കിൽ ഈ ദുരന്തത്തിൽ ഉണ്ടായിരിക്കുന്ന രക്ഷാപ്രവർത്തനങ്ങളെല്ലാം സംസ്ഥാന സർക്കാരിന്റെ നടപടിക്രമങ്ങളുടെ ഭാഗമായാണ് ഉണ്ടായത് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരും മുഖ്യമന്ത്രി പിണറായി വിജയനുമെല്ലാം അവരുടെ മാധ്യമപ്പടയെ വെച്ച് അല്ലെങ്കിൽ അവരുടെ PRO ടീമുകളെ വെച്ച് കഥകളുണ്ടാക്കി ചെയ്യുമ്പോൾ തീർച്ചയായും ജോർജ് കുര്യൻ അതിൽ നിന്ന് വ്യത്യസ്തനായി നിൽക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും രക്ഷാ ദൗത്യത്തിലും രക്ഷാപ്രവർത്തനത്തിലും കൃത്യമായ രീതിയിൽ തന്നെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്, സ്തുത്യർഹമായ രീതിയിൽ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ജോർജ് കുര്യനെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ സംസ്ഥാന സന്നാഹങ്ങൾ ചൂരൽമലയിലേക്ക് എത്തുന്നതിന് മുമ്പേ തന്നെ അദ്ദേഹം പ്രധാനമന്ത്രിയുടെയും അമിത്ഷായുടെയും നിർദ്ദേശപ്രകാരം അവിടെ എത്തിയിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഒരിക്കൽ പോലും ഒരു മാധ്യമത്തിന് അഭിമുഖം നൽകാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. ഇക്കാലത്ത്, അതായത് ദുരന്തമുഖങ്ങളിൽ ഓടിയെത്തുന്ന മന്ത്രിമാരോ അല്ലെങ്കിൽ പൊതുപ്രവർത്തകരോ തങ്ങളുടെ നേട്ടം കൊണ്ടാണ് അല്ലെങ്കിൽ തങ്ങളുടെ പ്രയത്നം കൊണ്ടാണ് ഇവിടെ ഇത്തരം ഡെവലപ്മെന്റ്സ് ഉണ്ടായത് എന്ന് പൊതുജനങ്ങളെ അറിയിച്ചുകൊണ്ട് ആ ദുരന്തങ്ങൾ തങ്ങളുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി വിനിയോഗിക്കുകയും അത് വോട്ട് ബാങ്കാക്കി മാറ്റുകയും ചെയ്യുന്ന പ്രവണതകൾ തീർച്ചയായും അപലപിക്കപ്പെടേണ്ടത് തന്നെയാണ്. എന്നാൽ ജോർജ് കുര്യനെ സംബന്ധിച്ചിടത്തോളം അത് തൻ്റെ രാഷ്ട്രീയമല്ല, തൻ്റെ സേവനമാണ്, തൻ്റെ ദൗത്യമാണ്, തൻ്റെ കർത്തവ്യമാണ്, തൻ്റെ കടമയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ചൂരൽമലയിൽ ദുരന്തത്തിൽപ്പെട്ട ആളുകൾക്കൊപ്പം അദ്ദേഹം ഓടി നടന്ന് അവിടെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം വഹിച്ചത്. കേന്ദ്ര സേന ഉൾപ്പെടെയുള്ള ആളുകൾക്ക് കൃത്യമായ സഹായവുമായി അദ്ദേഹം നിലകൊണ്ടത്. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശങ്ങൾ അപ്പോൾ തന്നെ അദ്ദേഹം എല്ലാ ആളുകൾക്കും പാസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതാണ് ജോർജ് കുര്യൻ എന്ന മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ദുരന്തങ്ങൾ ഒരിക്കലും പണമാക്കി മാറ്റുവാനോ അല്ലെങ്കിൽ തന്റെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി വിനിയോഗിക്കുവാനോ തയ്യാറല്ലാത്ത ഒരു സാധാരണക്കാരനായ മനുഷ്യൻ, ഒരു സാധാരണക്കാരനായ മലയോര കർഷകന്റെ മകനായി ജനിച്ചു വളർന്ന ഒരാളുടെ ദൈന്യത അദ്ദേഹത്തിന് കൃത്യമായി തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ എന്താണ് വയനാട്ടിൽ ഉണ്ടായിരിക്കുന്നത്, മലയോര കർഷകർക്ക് എന്താണ് സംഭവിച്ചതെന്ന് മറ്റാരേക്കാൾ നന്നായി മനസ്സിലാക്കാൻ സാധിച്ച ജോർജ് കുര്യൻ തന്നെയാണ് വയനാട്ടിലെ ദുരന്ത മുഖത്ത് ആദ്യം ഓടിയെത്തിയ പൊതുപ്രവർത്തകൻ, മന്ത്രി എന്നൊക്കെ പറഞ്ഞാൽ അതിൽ ഒരു കാരണവശാലും തെറ്റില്ല. അതൊരിക്കലും ഒരു പ്രശംസയാവില്ല, അല്ലെങ്കിൽ അപ്രസ്തുത പ്രശംസയായിരിക്കില്ല എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ട വസ്തുത. ഈ വിവരങ്ങൾ കൃത്യമായി തിരിച്ചറിഞ്ഞ ഒരു മാധ്യമം അദ്ദേഹത്തെ വിളിക്കുകയുണ്ടായി. സാർ, താങ്കളുടെ ഒരു അഭിമുഖം ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് തരണം, താങ്കൾ അവിടെ കണ്ട കാര്യങ്ങൾ ഞങ്ങളുടെ മാധ്യമത്തിനോടൊന്ന് പറയണം, ഞങ്ങൾക്കിത് പ്രസിദ്ധീകരിക്കുവാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, എനിക്ക് PRO work നടത്തേണ്ടതിൻ്റെ ആവശ്യമില്ല, എന്നോട് എൻ്റെ പ്രധാനമന്ത്രി ഒരു കാര്യം പറഞ്ഞു, ഞാനത് കൃത്യമായി എൻ്റെ ജനങ്ങൾക്ക് വേണ്ടി അവിടെ പോയി ചെയ്തു, അതെൻ്റെ ദൗത്യമാണ്, എൻ്റെ കടമയാണ്, ഉത്തരവാദിത്തമാണ്. അതിലപ്പുറത്തേക്ക് ഞാൻ ചെയ്ത കാര്യങ്ങളോ അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി കൂട്ടുനിന്നിട്ടുണ്ടെങ്കിലോ അത് ജനങ്ങളെ അറിയിക്കേണ്ട ഒരു ബാധ്യതയില്ല, അങ്ങനെ അറിയിച്ച് എനിക്ക് ഒരു കാരണവശാലും വോട്ട് നേടേണ്ടതായിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തെ വിളിച്ച മാധ്യമ പ്രവർത്തകനോട് അദ്ദേഹം ഇക്കാര്യത്തിൽ ഒരഭിപ്രായം പറഞ്ഞത്. ഏതെങ്കിലും ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ആ ദുരന്തം വിറ്റ് കാശാക്കാൻ കാത്തിരിക്കുന്ന ചില മന്ത്രിമാർ നമ്മൾക്കറിയാം. ദുരന്തത്തിൽ എത്ര പേർ അകപ്പെട്ടിട്ടുണ്ട്, ഇനി എത്ര പേര് മണ്ണിനടിയിലുണ്ട് എന്നുള്ള കാര്യങ്ങൾ തിരിച്ചറിയുന്നതിന് മുമ്പ് പത്രസമ്മേളനം വിളിച്ച് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണം എന്ന് പറഞ്ഞ രാഷ്ട്രീയ പ്രമുഖരെ നമുക്കറിയാം, മന്ത്രി പുങ്കവന്മാരെ നമുക്കറിയാം. അത്തരം നേതാക്കന്മാരുടെ കൂട്ടത്തിൽ ജോർജ് കുര്യൻ തീർത്തും ഒറ്റപ്പെട്ട വ്യക്തിത്വമായി മാറുന്നു എന്നുള്ളതാണ് തിരിച്ചറിയേണ്ടത്.
അദ്ദേഹം ഒരു കാരണവശാലും ഒരു മാധ്യമങ്ങളെ കാണാൻ പോയില്ല. ഞാനിവിടെയുണ്ട് എന്ന് ആരെയും അദ്ദേഹം വിളിച്ചു പറഞ്ഞില്ല. എൻ്റെ പടമെടുത്തു നിങ്ങൾ, അല്ലെങ്കിൽ എൻ്റെ വീഡിയോ എടുത്ത് നിങ്ങൾ കൃത്യമായി വാർത്തയിൽ കൊടുക്കൂ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. മാധ്യമ പടകളുടെ ക്യാമറ കണ്ണിൽ നിന്ന് മാറി നിന്നുകൊണ്ട് തന്നെയാണ് ജോർജ് കുര്യൻ വയനാട്ടിൽ 5 ദിവസവും കൃത്യമായി നിന്നത് എന്നുള്ളത് തന്നെയാണ്. പിന്നീട് സൈന്യം നിർമ്മിച്ച ബെയ്ലി പാലം പൂർത്തിയായി. ആ പാലത്തിലൂടെ രക്ഷാദൗത്യവും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും കൃത്യമായി നടന്നുകൊള്ളും എന്നുള്ള ഒരു നിലയിലേക്ക് എത്തിയപ്പോൾ പ്രധാനമന്ത്രി തന്നെ ജോർജ് കുര്യനെ തിരിച്ചു വിളിച്ചു. ഇനി താങ്കൾ പോന്നോളൂ, അവിടെ ഇനി മറ്റുള്ള കാര്യങ്ങൾ സംസ്ഥാന സർക്കാർ നോക്കിക്കൊള്ളും, മറ്റുള്ള ആളുകൾ നോക്കിക്കൊള്ളും എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ജോർജ് കുര്യൻ വയനാട്ടിൽ നിന്ന് തിരിച്ചു പോയത് എന്നുള്ളതാണ് മനസ്സിലാക്കിയത്. എന്തായാലും ഇക്കാര്യത്തിൽ ഒരു ഇന്റർവ്യൂ തരാൻ പോലും അദ്ദേഹം കൂട്ടാക്കിയില്ല. അത് വേണ്ട, ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എൻ്റെ കടമയാണ്, കർത്തവ്യമാണ്. എൻ്റെ ജനസേവനത്തിന്റെ പാതകൾ അല്ലെങ്കിൽ അതിൻ്റെ അധ്യായങ്ങൾ മറ്റുള്ളവരെ കൂടെ ഞാൻ പറഞ്ഞു കേൾപ്പിക്കേണ്ടതില്ല. എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തു, അത്ര തന്നെ. ഇനി എനിക്ക് ഇതിൻ്റെ പേരിൽ ഒരു രാഷ്ട്രീയ നേട്ടമോ അല്ലെങ്കിൽ ഒരു PRO work നടത്തി എന്നെ വിശുദ്ധനാക്കേണ്ടതോ ജനങ്ങൾക്ക് മുമ്പിൽ എന്നെ വലിയ ആളാക്കി പർവ്വതീകരിച്ച് ചിത്രീകരിക്കേണ്ടതോ എനിക്ക് ആവശ്യമില്ല എന്ന് പറയുമ്പോഴാണ് നമ്മുടെ ചില നേതാക്കളും മന്ത്രിമാരും ഇദ്ദേഹത്തിന്റെ വ്യക്തിത്വം തിരിച്ചറിയേണ്ടത് എന്ന് തന്നെയാണ്. ദുരിതാശ്വാസ ഫണ്ട് പിരിക്കുവാൻ ഇറങ്ങി തിരിച്ച ആളുകൾ ആ മണ്ണിനടിയിൽ ഇനിയും എത്ര പേർ പുതഞ്ഞു കിടക്കുന്നുണ്ട്, ചെളിയിൽ ശ്വാസം മുട്ടി എത്ര പേർ കിടക്കുന്നുണ്ട്, അവരെ രക്ഷിക്കുവാൻ വേണ്ടി എന്തൊക്കെ മാർഗങ്ങൾ നമുക്ക് അവലംബിക്കാം എന്നുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നതിന് മുമ്പ് തന്നെ പത്രസമ്മേളനം വിളിച്ച് നിങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണം എന്ന് പറഞ്ഞ മന്ത്രിമാരും ജോർജ് കുര്യനും തമ്മിൽ ഉള്ള ഒരു താരതമ്യ പഠനം സാധ്യമാകുമെങ്കിൽ ബഹുമാനപ്പെട്ട പ്രേക്ഷകർ നടത്തുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.